തമിഴ്‌നാട് ശിവഗംഗ കാരക്കുടിയിൽ ബസ്സുകൾ കൂട്ടിയിടിച്ച് 11 പേർ മരിച്ചു എന്ന വാർത്ത വരുന്നുണ്ട്. 40-ലേറെ പേർക്ക് പരുക്കേറ്റു. സർക്കാർ ബസ്സുകൾ നേർക്കുനേർ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. മനേഷ് മൂർത്തി വിശദാംശങ്ങളുമായി. മനേഷ്, സ്ത്രീകൾ ഉൾപ്പെടെ മരണമടഞ്ഞവരിലുണ്ട് എന്നതാണ് അറിയാൻ കഴിയുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്? ഈ അപകടം എപ്പോഴാണ് സംഭവിച്ചത്? മറ്റു കാര്യങ്ങൾ.
അനുജ, ഇന്ന് വൈകിട്ടാണ് അപകടം നടന്നിരിക്കുന്നത്. മരിച്ചവരിൽ 8 സ്ത്രീകളും ഒരു ബസ്സിന്റെ ഡ്രൈവറുമുണ്ട്. സർക്കാർ ബസ്സുകളാണ് കൂട്ടിയിടിച്ചത്. അത് കാരക്കുടിക്ക് സമീപത്തെ കുമ്പൻകുടി പാലം എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് ഈ ഒരു അപകടം ഉണ്ടാവുന്നത്. 8 സ്ത്രീകൾ ഉൾപ്പെടെ 11 പേരുടെ മരണമാണ് ഇതുവരെ സ്ഥിരീകരിച്ചിരിക്കുന്നത്. പരിക്കേറ്റ 40ഓളം പേരെ തിരുപ്പന്തൂരിലെയും അതുപോലെ ശിവഗംഗയിലെയും ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. പലരുടെയും നില ഗുരുതരമാണെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം നേർക്ക് നേരാണ് വാഹനങ്ങൾ ഇടിച്ചത്, ബസ്സുകൾ നേർക്ക് നേർ ഇടിക്കുകയായിരുന്നു. അമിത വേഗമാണ് കാരണമെന്നുള്ളതാണ് പ്രാഥമികമായി ദൃക്സാക്ഷികളിൽ നിന്നൊക്കെ ലഭിക്കുന്ന ഒരു വിവരങ്ങൾ. അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പരിശോധനകൾ എന്തായാലും സർക്കാരും അതുപോലെ തന്നെ ട്രാൻസ്പോർട്ട് വകുപ്പും അതുപോലെ തന്നെ പോലീസുമൊക്കെ നടത്തുന്നുണ്ട്. തിരുപ്പന്തൂരിൽ നിന്ന് കാരക്കുടിയിലേക്ക്, അതായത് കാരക്കുടിയിൽ നിന്ന് തിരുപ്പന്തൂരിലേക്ക് പോകുന്ന ബസ്സും തിരുപ്പൂരിൽ നിന്ന് കാരക്കുടിയിലേക്ക് വരുന്ന ബസ്സുമാണ് ഇന്നിപ്പോൾ അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. വൈകിട്ടാണ് അപകടം. പരിക്കേറ്റവരുടെ ചിലരുടെ നില ഗുരുതരമാണെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അനുജ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.